many times so many times and I came to see the leadership two or three times they didn't give me an appointment my father had same uh, experience that I think because I was with my father for last 17 years because my father was my mother was no more so I was with my father so I know everything he uh, he was very unhappy he went from the party and came back last in his days. so, same experience for me also. that's why i took a decision. that's all. because uh, i didn't ask anything to them. i want to work peacefully. that's the only thing. and if each party have, have strong leadership should be there. in the congress party, there is no leadership. Uh, i know how to, because uh, i have great respect to madam sonia ji, but i can't see her, because she didn't give uh, appointment to anybody. so last so many, uh, i think i talked to the uh, people, press people about my sorrows, everything. these people all know, i think. Uh, but there is no response. that's why i took a decision. And uh, I I don't know about, uh, I am going to study about this party, but my only uh, thing is, Modi ji is the, he's very strong. He is a very strong leader. That's the only reason I came to the this party. Please, sir. That's all. If you yes, have you. any... <laughs> Bhad you No, no. Bhad <laughs> ഈ തെരഞ്ഞെടുപ്പിൽ എന്നോട് ആരും പറഞ്ഞിട്ടില്ല ആരും ആവശ്യപ്പെട്ടിട്ടില്ല ഞാൻ ടി വിയിൽ കണ്ടതേയുള്ളൂ അതാണ് ഇത്രയും നേരമായിട്ട് ഞാൻ പറഞ്ഞത് ഇനി മലയാ മലയാളത്ത് പറയണം അതായത് ഞാൻ കുറേ കാലങ്ങളായി ഈ പാർട്ടിയിൽ നിന്ന് നേരിടുന്ന അവഗണന അവഗണന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഈ പാർട്ടി വിട്ട് പോവാൻ തീരുമാനിച്ചു കാരണം എന്നെ തോൽപ്പിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം ഞാൻ പരാതി കൊടുത്തു രണ്ട് മൂന്ന് പ്രാവശ്യം അതിലൊന്നും ഒരു ഇത് കണ്ടില്ല എനിക്ക് തോന്നാൻ നേരെ ചോറ്റുവട്ടയിൽ പോയി എന്നാണ് എനിക്ക് കെ പി സി ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം അത് കഴിഞ്ഞ് എന്നെ തോൽപ്പിച്ച ആൾക്കാരെ തന്നെ എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് എൻ്റെ മണ്ഡലത്തിലും കൂടി വർക്ക് ചെയ്യാൻ പറ്റാണ്ടായി കാരണം അവിടെ ഒരു നാലഞ്ച് പേരുടെ കയ്യിലായിപ്പോയി അധികാരങ്ങൾ കാരണം അവരൊക്കെ അവിടെ പല നേതാക്കളാണ് അപ്പോൾ അവരുടെയൊക്കെ ആളായിട്ട് നിന്നിട്ട് എന്നെ വല്ലാതെ ദ്രോഹിച്ച് എനിക്ക് തൃശ്ശൂർ പോകാൻ പറ്റാണ്ടായി തുടങ്ങിയ അവസ്ഥ അതുകൊണ്ട് കുറച്ച് നാളുകളായിട്ട് ഞാൻ ഇതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇങ്ങനെ ഒരു ഇതല്ല ഞാൻ ആലോചിച്ചു ഞാൻ പാർട്ടിയിൽ നിന്ന് മാറി രാഷ്ട്രീയം അവസാനിപ്പിച്ച് പോയാലോ എന്ന് വരെ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചിരുന്നു പിന്നെ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ വന്നു ഇതിൽ ചേർന്നു ഇത്രയുള്ള അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതായിട്ടോ ഒന്നുമില്ല പിന്നെ മോദിജിയുടെ കാര്യത്തിൽ എനിക്ക് അത് രാഷ്ട്രീയമല്ല ഒരിക്കലും രാഷ്ട്രീയമല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ലീഡർഷിപ്പും എന്നെ എന്നും ആകർഷിച്ചിരുന്നു അതുകൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് കോൺഗ്രസ് പ്ര പ്രവർത്തകരെ പറ്റി ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട് കാരണം ഞാൻ ജനിച്ചത് ഈ പാർട്ടിയിലേക്കാണ് ഇപ്പോഴിത്രയും കൊല്ലം എനിക്ക് തോന്നുന്ന ഒരാളും അങ്ങനെ കാരണം എൻ്റെ അച്ഛൻ പോയപ്പോൾ പോലും ഞാൻ പാർട്ടി വിട്ട് പോയിട്ടില്ല അപ്പോൾ എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടായിട്ട് വേണം ഞാൻ ഈ ഒരു പാർട്ടി മാറാൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാവും തന്നെ നേതാക്കൾക്ക് മനസ്സിലാവും എന്നുള്ള എൻ്റെ കാര്യമല്ല പാർട്ടി വർക്കേഴ്സ് എന്നെ വിളിക്കുന്നവർ പലരും എന്നോട് പറയുന്നുണ്ട് ഞങ്ങൾ കൂടെ വരാം ഞങ്ങൾ കൂടെ വരാം ചേച്ചിയൊറ്റയ്ക്കല്ല എന്ന് പറയുന്നുണ്ട് അതെനിക്ക് ഭയങ്കര ഒരു ധൈര്യം തരുന്നുണ്ട് പാർട്ടി എനിക്ക് മത്സരിക്കാൻ സീറ്റ് തന്നപ്പോഴെന്നെ പാർട്ടി എന്നെ എന്നെ തോൽപ്പിച്ചു പേരുകൾ ഏതെങ്കിലും കാലത്ത് ഞാൻ പറയാം യൂത്ത് കോൺഗ്രസ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ അദ്ദേഹം ഈ ടി വിയിലിരുന്ന നേതാവായതാ അദ്ദേഹം എന്നോടത് പറയണേ വയനാട്ടിൽ വയനാട്ടിൽ അല്ല ഇതുവരെ അങ്ങനത്തെ സംസാരം ഒരു നടന്നില്ല